ഹലോ, മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തെങ്ങ് കൃഷിക്ക് പറ്റിയ സമയമാണ്. അപ്പോൾ നമുക്കും ഒരു തെങ്ങിൻ തൈ നടാം. maleshyan kullan വെറൈറ്റി ഇനമാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അധികം ഉയരം വയ്ക്കാതെ, അത് മാത്രമല്ല പെട്ടെന്ന് ഒരു 2, 2.5, 3 വർഷത്തിനുള്ളിൽ നമുക്ക് വിളവ് ലഭിക്കുന്ന ഒരു തെങ്ങ് ഇനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2.5 3 അടി, സാധാരണ നാടൻ തെങ്ങൊക്കെ വയ്ക്കുമ്പോൾ നല്ല ആഴത്തിലുള്ള കുഴി വേണം. പക്ഷേ അത്രയൊന്നും ഇതിന് വേണ്ട. ഒരു 2, 2.5 അടിക്കുള്ളിൽ നിൽക്കുന്ന വീതിയിലും നീളത്തിലുള്ള ഒരു കുഴി മതിയാവും. അതിലേക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി തുടങ്ങിയ വളങ്ങളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ വളങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന ഈ തൈയുടെ വേര് പൊട്ടാതെ അതിന്റെ ഗ്രോ ബാഗിന്റെ താഴ്വശം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. താഴ്വശം മാത്രം കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് അത് നമ്മുടെ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ട് ബാക്കി ഭാഗം നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്കിതുപോലെ സേഫായിട്ട് ആ കുഴിയിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ആ ബാക്കിയുള്ള ആ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്, ആ ഒരു ഗ്രോ ബാഗിന്റെ ബാക്കി ഭാഗം ഇതുപോലെ ഊരിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആ ചുറ്റിനും മണ്ണ് നീക്കി അത് നന്നായിട്ട് മണ്ണിൽ ഉറപ്പിച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ മണ്ണ് നീക്കിയിട്ട് ഉറപ്പിക്കാം. ഉറപ്പിച്ചിട്ട് അത് നന്നായിട്ട് ഫിക്സ് ചെയ്തിരിക്കണം. മണ്ണിൽ നന്നായിട്ട് ഉറച്ചിരിക്കാനായിട്ട് നമുക്ക് നല്ലോണം ചവിട്ടി ഉറപ്പിക്കാം. ഓക്കെ, അങ്ങനെ ചവിട്ടി ഉറപ്പിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഉറച്ചിരിക്കും. പിന്നെ നമ്മുടെ പഴമക്കാരായിട്ട് ചെയ്യുന്നൊരു സംഗതിയാണ്, അതായത് തെങ്ങ് നട്ട കുഴിയിൽ ഒരു മഞ്ഞൾ നടുക എന്നുള്ളത്. ആ രീതി തന്നെ നമുക്കും ഫോളോ ചെയ്യാം. നമ്മുടെ തെങ്ങിന് കൂട്ടായിട്ട് ഒരു മഞ്ഞളിന്റെ തൈ കൂടി വെച്ചിട്ടുണ്ട്. തെങ്ങിൻ തൈക്ക് നല്ല രീതിക്കുള്ള നനവ് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കാം. ഡെയിലി നല്ല രീതിക്ക് അതിന്റെ മൂട് നനഞ്ഞിരിക്കത്തക്ക രീതിയിൽ തന്നെ നന്നായിട്ട് തെങ്ങിൻ തൈ നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ മറ്റൊരു കാര്യം, അതിന്റെ മൂടുണങ്ങി പോകാതിരിക്കാൻ നല്ല ഓല കൊണ്ടുവന്ന് ചുറ്റിനും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉള്ളിലുള്ള നനവ് അതുപോലെ തന്നെ നിൽക്കും. അത് നമ്മുടെ തൈക്ക് വളരെ ഉപകാരമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.